ഹായ് കൂട്ടുകാരെ, ഞാൻ ഫിബ ഫാത്തിമ സി. നമ്മുടെ മലയാള പാഠവുമായി ബന്ധപ്പെട്ട് എന്റെ പ്രിയ ഫർവി ടീച്ചർ പറഞ്ഞതനുസരിച്ച് ഞാൻ പക്ഷി നിരീക്ഷണത്തിൽ പോകുകയാണ്. വരൂ, പോകാം. നമുക്ക് പോയി നോക്കാം, പക്ഷികളെ കാണാതിരിക്കില്ല. അതാ ഒരു കാക്ക. മൂപ്പർക്ക് നമ്മളൊരു മെയിൻറ്റും ഇല്ല. ആരെയോ വിളിക്കുന്ന തിരക്കിലാണ്. ഇത് കണ്ടോ, ഒരു പൂത്താങ്കിരി കിളിക്കൂട്ടം. അവർ കലപില കൂട്ടുന്നുണ്ട്. ചെറിയ മഴ കൊള്ളുന്ന തിരക്കിലാണ് രണ്ടു മൈനകൾ. രണ്ടു മൈനയെ കണ്ട സന്തോഷമാണ് ട്ടോ. വീട്ടിൽ കണ്ട കാഴ്ചയാണ് ട്ടോ ഇത്. യും മക്കളും എവിടെയും നോക്കുന്നില്ല. എല്ലാരും ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. രാവിലെ ഇത് കാണാൻ നല്ല രസമാണ്. പിരിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. കറുമ്പിക്ക് മക്കളോട് നല്ല ഇഷ്ടമാണ്. ഇവർ എപ്പോഴും ഒരുമിച്ചാണ്. ഇവരെന്തു പറ്റി? ഒറ്റക്കൊന്നും ഇങ്ങനെ പതിവില്ലല്ലോ. ആ നിൽപ്പത്ര പന്തിയല്ല. ഇവര് തമ്മിൽ എന്തൊരു ചുറ്റിക്കളിയുണ്ടോ? ആരും കണ്ടിട്ട് ഇവരത്ര രസത്തിലല്ല. ഇത്തിരി ചോറ് കണ്ടപ്പോൾ വന്നവരാണിവർ. ഇവിടെ ചുറ്റുപാട് വൃത്തിയാക്കുന്നതാണ് ഇവരെ ജോലി. ടെറസിന്റെ മുകളിൽ നിന്ന് മയിലിനാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയല്ലേ മയിലിനെ കാണാൻ? നമ്മളുടെ ദേശീയ പക്ഷിയാണ്. എന്ത് രസമാണ് ആ കുലുങ്ങി കുലുങ്ങി പോകുന്നത് കാണാൻ. നമ്മളെ കണ്ടു മുതൽ ആള് മുങ്ങി കേട്ടോ.
കണ്ടോ ഒരു കുഞ്ഞിക്കുരുവീരെ? മൂപ്പരിവിടെ ഇടക്കിടക്ക് വരാറുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ അടുത്ത വീട്ടിലെ പ്രാവുകളാണ് കേട്ടോ. അവർക്ക് ഗോതമ്പ് മണിയാണ് ഏറ്റവും ഇഷ്ടം. കണ്ടോ തത്തമ്മ സംസാരിക്കുന്നത്? എന്നെ കണ്ടപ്പോൾ ഉള്ള സംസാരമാണിത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ തത്തയുടെ സംസാരം കേൾക്കാൻ. അവൻ്റെ ആ പച്ച തൂവലുകളും ആ ചുവപ്പ് ചുണ്ടും കാണാൻ നല്ല ഭംഗിയല്ലേ? ഇനി നമുക്ക് കുറച്ച് ലവ് ബേർഡ്സിനെ കാണാം. തിനെ കഴിക്കാനാണ് കേട്ടോ ഇവർക്ക് കൂടുതൽ ഇഷ്ടം. ഇവർ പല നിറങ്ങളിലാണ്. ഇനി നമ്മൾ കാണുന്നതാണ് പ്ലെയിൻ ഡക്ക്. കൂടെ അതിൻ്റെ കുട്ടികളും ഉണ്ട് കേട്ടോ. ഇത് വീട്ടിൻ്റെ അടുത്തുള്ള ഫാമിലെ കാഴ്ചയാണ്. ഇതാണ് ടർക്കി കോഴി. നല്ല വലിപ്പമുള്ള ഇവൻ കോഴികളുടെ കുടുംബക്കാരാണ്.
ഇരുപത്തഞ്ച് മുപ്പത് മുട്ട നന്നായിട്ടുണ്ടാവും. അവിടെ ഇരിക്കും ചോദിക്കും.
ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് കണ്ട പക്ഷികൾ. എല്ലാവർക്കും ഇഷ്ടമായോ? Bye bye.